അപ്പോൾ ഇത് 4 വർഷത്തിലൊരിക്കൽ നടക്കുന്ന meccabiah ഗെയിംസിൻ്റെ വേദിയാകുന്നൊരു സ്ഥലമാണ്. ഒരു സമയത്ത് ലോകത്തിലെ മൂന്നാമത്തെ വലിയ കായികമേളയൊക്കെ ആയിട്ട് അംഗീകരിച്ചിരുന്നൊരു കായികമേളയാണിത്. 5300ഓളം കായിക താരങ്ങളും അതുപോലെ തന്നെ 53 രാജ്യങ്ങളുടെ പങ്കാളിത്തവും ഉണ്ടായിരുന്ന ആ ഒരു കായികമേളയ്ക്ക്. അപ്പോൾ ഓസ്ട്രേലിയൻ ടീമംഗങ്ങൾ ഏകദേശം 6 ലൈനുകളായിട്ട് ഇങ്ങനെ ഈ പാലം കടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നടുവിലത്തെ തൂണ് തകരുകയും 100ഓളം ഓസ്ട്രേലിയൻ ടീമംഗങ്ങൾ വെള്ളത്തിലേക്ക് അങ്ങ് താഴോട്ട് വീഴുകയും ചെയ്തു. മരിച്ചത് വളരെ സങ്കടകരമായ രീതിയിലാണ്. ഹായ് എവരിവൺ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നാട്ടിലൊക്കെ നല്ല മഴയാണെന്നറിയാം. ഇവിടെ എനിക്ക് സുഖം തന്നെ. ഇവിടെ നാട്ടിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. നല്ല ചൂടാണിവിടെ. നല്ല ചൂടെന്ന് പറഞ്ഞാൽ വളരെ നല്ല ചൂടാണിവിടെ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമല്ലേ നമ്മുടെ നാട്ടിലെ തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൽ തോട്ടിൽ നമ്മുടെ ജോയി എന്ന് പറയുന്നൊരു സുഹൃത്ത് വീഴുകയും ഏകദേശം 2ഓളം ദിവസങ്ങളെടുത്ത് കണ്ടെത്തുകയൊക്കെ ചെയ്തത്. അപ്പോൾ ആ വാർത്തകളൊക്കെ ഞാനിവിടുന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഒരു സംഭവം ഇവിടെ ഈ Israel ഇൽ നടന്നിട്ടുണ്ട്. അതിപ്പോഴെങ്ങുമല്ല, ഏകദേശം 2000 ഒക്കെ ആകുന്നതിന് മുമ്പ്, ഏകദേശം 1997 ഏകദേശം ആ ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ ആ സംഭവം നടന്നത് ഇതിലൂടെ വലിയ മാലിന്യമൊഴുകുന്ന ഒരു തോട്ടിലാണ് ഈ ഒരു സംഭവം നടന്നത്. അപ്പോൾ അത് ആ ഒരു സ്ഥലത്തേക്കാണ് ഞാനിന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അവിടെ ഈ രക്ഷാപ്രവർത്തനത്തിനൊക്കെ ഇറങ്ങിയ ആളുകൾക്കും അതുപോലെ തന്നെ ആ തോട്ടിൽ വീണ ആളുകൾക്കൊക്കെ എന്ത് സംഭവിച്ചു എന്നുള്ളത് ഒരാശങ്കാജനകമായ ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ ധാരാളം സുരക്ഷാ പ്രവർത്തകരൊക്കെ ആണെങ്കിലും അതിനകത്ത് ഇറങ്ങി മറ്റൊന്നും വകവെക്കാതെ ഇറങ്ങി ജോയി എന്ന് പറഞ്ഞ നമ്മുടെ സഹോദരനെ തപ്പുകയും ഒക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ആ ഒരു കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ഞാനിന്ന് കൊണ്ടുപോകുന്നത്. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് 4 വർഷത്തിലൊരിക്കൽ നടക്കുന്ന meccabiah ഗെയിംസിൻ്റെ വേദിയാകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഈ meccabiah games എന്ന് പറഞ്ഞാൽ അതിനൊരു ചരിത്രമുണ്ട്. അത് ഏകദേശം 1932 മുതൽ ആരംഭിച്ച ഒരു ഗെയിംസാണ്. ഒരു സമയത്ത് ലോകത്തിലെ മൂന്നാമത്തെ വലിയ കായികമേളയൊക്കെ ആയിട്ട് അംഗീകരിച്ചിരുന്നൊരു കായികമേളയാണിത്. അപ്പോൾ ഈ 1932 മുതൽ വരാൻ വേണ്ടിയിട്ട് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സയണിസ്റ്റ് റെവല്യൂഷണറിയുടെ ഭാഗമായിട്ട് അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അനുസ്മരണത്തിന് വേണ്ടിയിട്ട് തുടങ്ങിയൊരു കായിക മേളയാണ് ഈ meccabiah games എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിൽ പങ്കാളിത്തം എന്ന് പറഞ്ഞാൽ ലോകം മുഴുവനുള്ള ജൂത ജനതയ്ക്കും അതുപോലെ തന്നെ Israel ഇൽ വിവിധ മതക്കാരുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ Israel ഇലുള്ള ഇസ്രായേലികളായവർക്കും ആണ് ഇതിനകത്ത് പങ്കെടുക്കുവാനുള്ള അവസരം.
ഏകദേശം 100ഓളം വർഷത്തെ ചരിത്രം ഈ ഒരു ഗെയിംസിന് അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്തിനുണ്ടെങ്കിൽ പോലും പറഞ്ഞു വരുന്നത് മറ്റൊരു ചരിത്രത്തെക്കുറിച്ചാണ്, മറ്റൊരു സംഭവത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അത് നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു നടപ്പാലത്തെക്കുറിച്ചാണ്. ഇതൊരു നടപ്പാലമാണ്, മരം കൊണ്ടുണ്ടാക്കിയതാണ്. അപ്പോൾ സൈഡ് വരികളൊക്കെ ഇരുമ്പുകൊണ്ടൊക്കെ ആയിരിക്കും കേട്ടോ. ഇതൊരു 2005-ലുണ്ടാക്കിയൊരു പാലമാണ്. അപ്പോൾ ഇതിനൊരു ചരിത്രമുണ്ട്, നമുക്കതുകൂടെ ഒന്ന് കേൾക്കാം. 1997 ഇവിടെ നടന്നത് 15-ാമത്തെ ഇവരുടെ കായികമേളയായിരുന്നു. അപ്പോൾ അതിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. സയണിസ്റ്റ് കോൺഗ്രസിൻ്റെ 100-ാമത്തെ വാർഷികവും കൂടെ നടന്നതായിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് വിപുലമായ പരിപാടിയായിരുന്നു ഇവിടെ സംഘടിപ്പിച്ചിരുന്നത്. അപ്പോൾ ആ സമയത്ത് 1997 ആദ്യം ഇവിടെ ഒരു പാലം നിർമ്മിച്ചിരുന്നു. അപ്പോൾ ആ പാലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 15-ാമത്തെ ഗെയിംസിൽ വളരെയധികം ജനപങ്കാളിത്തമുണ്ടായിരുന്നു. 5300ഓളം കായിക താരങ്ങളും അതുപോലെ തന്നെ 53 രാജ്യങ്ങളുടെ പങ്കാളിത്തവും ഉണ്ടായിരുന്നു ആ ഒരു കായികമേളയ്ക്ക്. ഉദ്ഘാടനം ജൂലൈ 14 രാത്രി 8 മണിക്കായിരുന്നു. അന്നത്തെ ഗെയിംസിൽ ഏകദേശം 38ഓളം മത്സര ഇനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെ ലോകത്തിലെ തന്നെ മൂന്നാമത്തെ വലിയ കായികമേളയായിട്ട് ആ കായികമേള അറിയപ്പെട്ടിരുന്നു. അപ്പോൾ ഏകദേശം 50,000-ത്തോളം ആളുകൾ കാണുവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നൂറുകണക്കിന് നർത്തകരുമൊക്കെ ആയിട്ടായിരുന്നു ആ ഒരു വിപുലമായിട്ട് ഉള്ള ഒരു പരിപാടി, ഉദ്ഘാടന പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്തിരുന്നത്. അപ്പോൾ ധാരാളം ജനങ്ങൾ പല രാജ്യങ്ങളിൽ നിന്നും ധാരാളം ജനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും തന്നെ ഈ ജൂതജനതയായിരുന്നു. അപ്പോൾ ഈ ഒരു ഉദ്ഘാടന ചടങ്ങിൻ്റെ പ്രധാന ആകർഷണം എന്ന് പറഞ്ഞാൽ തന്നെ ഈ 58 രാജ്യങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങളുടെ മാർച്ച് പാസ്റ്റും മറ്റുമായിരുന്നു. അപ്പോൾ ഈ ഒരു മാർച്ച് പാസ്റ്റ് ഉദ്ദേശിച്ചിരുന്നത് ഈ നമ്മൾ ആ കാണുന്ന ആ അപ്പുറത്ത് നിന്ന് ഈ ഒരു സ്റ്റേഡിയത്തിലേക്കായിരുന്നു. അപ്പോൾ ധാരാളം കായിക താരങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മാർച്ച് പാസ്റ്റ് നടക്കുന്നതിനും അതുപോലെ തന്നെ ആളുകൾക്ക് ഇവിടെ ഈ ഭാഗത്തായിട്ടൊരു പാർക്കുണ്ട്, യാർക്കോൺ പാർക്ക് എന്ന് പറയും. ഞാനതിൻ്റെ വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു പ്രദേശത്ത് നിന്ന് ആളുകൾക്ക് ഇങ്ങോട്ട് വരുവാനും മാർച്ച് പാസ്റ്റ് നടത്തുവാനും ഒക്കെയായിട്ട് ഏകദേശം 60 അടി നീളത്തിൽ 18 അടി വീതിയിൽ നിർമ്മിച്ചൊരു നടപ്പാലമാണ് 1997 ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഗവൺമെൻറ് നേരിട്ടല്ല നിർമ്മിച്ചത്, അപ്പോൾ ഇത് സബ് കോൺട്രാക്റ്റ് കൊടുക്കുകയോ അങ്ങനെ ആണ് ഇത് നിർമ്മിച്ചത്. അപ്പോൾ മാർച്ച് പാസ്റ്റ് ഇംഗ്ലീഷ് അക്ഷരമാല ക്രമത്തിലായിരുന്നു നടന്നിരുന്നത്. രണ്ടാമത്തെ രാജ്യം 373 അംഗങ്ങളുമായിട്ട് വന്ന ഓസ്ട്രേലിയയായിരുന്നു. അപ്പോൾ 6 വരികളായിട്ടാണ് അവർ ഈ പാലം കടന്നത്. നമ്മളിപ്പോഴീ കാണുന്നത് യാർക്കോൺ നദിയാണ്. അത്ര വലിയ നദിയൊന്നുമല്ല, വലിയ ഒഴുക്കുള്ള ഒരു നദിയൊന്നുമല്ല, ചെറിയൊരു വെള്ളക്കെട്ട് അത്രയൊക്കെ ഉള്ളൂ. പക്ഷേ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഇവിടെ നിറച്ച് ചെളിയും മറ്റുമൊക്കെ ആയിട്ട് ഒരു ഭയങ്കര മലിനമായിട്ട് കിടക്കുന്നൊരു അവസ്ഥയായിരുന്നു. ഇന്നെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല, കൃഷികളൊക്കെ ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലുള്ള നല്ല വെള്ളമാണ്. പക്ഷെ അന്ന് അങ്ങനെയല്ലായിരുന്നു. അപ്പോൾ ഓസ്ട്രേലിയൻ ടീമംഗങ്ങൾ ഏകദേശം 6 ലൈനുകളായിട്ട് ഇങ്ങനെ ഈ പാലം കടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നടുവിലത്തെ തൂണ് തകരുകയും 100ഓളം ഓസ്ട്രേലിയൻ ടീമംഗങ്ങൾ വെള്ളത്തിലേക്ക് അങ്ങ് താഴോട്ട് വീഴുകയും ചെയ്തു. താഴോട്ട് വീണ് പലരും ഇതിനടിയിലേക്ക് കുടുങ്ങി അതിൻ്റെ മേളിൽ ആൾ വീണ് അങ്ങ് കുറച്ച് അടിയിലേക്ക് ഇങ്ങനെ ചെളിയിലേക്ക് ഇങ്ങനെ താന്നുപോയി. അപ്പോൾ നമുക്കിപ്പോൾ കണ്ടാൽ തിരിയും നല്ല വെള്ളമാണ്, അങ്ങനെ ചെളിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളതായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പോൾ ധാരാളം ആളുകൾ, അതായത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കഴിയാമായിരുന്ന ധാരാളം ആളുകൾ കൈകൾ ചങ്ങല പോലെ കോർത്ത് പിടിച്ച് ഒരു വിധത്തിൽ ഇതിനകത്തുനിന്ന് രക്ഷപ്പെട്ടു. എന്നാലും ഇതിനടിയിലേക്ക് കുടുങ്ങിയ കുറച്ച് പേരുണ്ടായിരുന്നു. അവരെയൊക്കെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് വളരെയധികം ശ്രമപ്പെടേണ്ടി വന്നു. കാരണം അതുപോലെയായിരുന്നു ഇതിനകത്തെ മാലിന്യവും ചെളികളും. പിന്നെ ഇവിടുത്തെ ഫയർഫോഴ്സും ആംബുലൻസും എല്ലാം ഈ ഒരു പ്രദേശം കൊണ്ട് നിറഞ്ഞു. ഹെലികോപ്റ്റർ വരെ ഇവിടുത്തെ രക്ഷാപ്രവർത്തനത്തിന് ഇവിടെ വന്നിരുന്നു. ഏതായാലും അപകടം നടന്നതിന് ശേഷം മാർച്ച് പാസ്റ്റ് ഒഴിവാക്കുകയും ഇവിടെ രക്ഷാപ്രവർത്തനം വളരെ വൈകിയെങ്കിലും അത് നടക്കുന്ന സമയത്ത് തന്നെ Israel പ്രധാനമന്ത്രിയും പ്രസിഡന്റും അടങ്ങുന്ന ഉദ്ഘാടന കമ്മിറ്റി ഇതിൻ്റെ ഉദ്ഘാടനം നടത്തുകയും ചെയ്തു ആ ഒരു സമയത്ത് തന്നെ. ആ ഉദ്ഘാടനത്തിന് ശേഷം 24 മണിക്കൂറത്തേക്ക് ഗെയിംസ് സസ്പെൻഡ് ചെയ്യുകയും 24 മണിക്കൂറിന് ശേഷം ഗെയിംസ് നടത്തുകയുമാണ് ചെയ്തത്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ അങ്ങനെയൊന്നും നടക്കില്ല. ചിലപ്പം ജനങ്ങൾ കയറി എല്ലാം തല്ലിപ്പൊളിക്കും. ഇങ്ങനെ ഒരു ഉദ്ഘാടനമൊക്കെ വെച്ച് ഇങ്ങനെയൊരു ട്രാജഡി ഇവിടെ നടക്കുമ്പോൾ അത് തൊട്ടടുത്ത് തന്നെ ഒരു ഉദ്ഘാടനം പോലുള്ള ഒരു സംഭവമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ജനങ്ങൾ അതിൽ രോഷാകുലരാകും. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല കേട്ടോ. ഉദ്ഘാടന ചടങ്ങിന് ശേഷം Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയായിരുന്നു ആ സമയത്തും പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ പ്രസിഡൻറ്റും പരിക്കേറ്റ് ആശുപത്രിയിൽ കിടന്നിരുന്നവരെ സന്ദർശിക്കുകയും അവർക്ക് വേണ്ട പിന്തുണ ഉറപ്പാക്കുകയും ചെയ്തു. പരിക്ക് മാത്രം ഏൽക്കുകയല്ല, ഏകദേശം 4 ആളുകൾ മരിച്ചു. 4 ആളുകളെന്ന് പറഞ്ഞാൽ മരിച്ചത് വളരെ സങ്കടകരമായ രീതിയിലാണ്. ഒരാൾ സംഭവ സ്ഥലത്ത് തന്നെ ആ അപകടത്തിൻ്റെ ആഘാതത്തിൽ മരിച്ചു. പക്ഷേ ബാക്കിയുള്ള 3 പേര് മരിച്ചത് പിന്നീട് പല സമയങ്ങളിലാണ്. പക്ഷേ ആ മരണത്തിന് പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ആ മരണത്തിൻ്റെ സമയത്ത് എഴുന്നേറ്റ ഉണ്ടായ പരിക്കല്ല, ആ സമയത്ത് ഇവിടെ വീണ് ഇവിടുത്തെ ഈ പറഞ്ഞ മലിനജലം നിറഞ്ഞ് ഈ പുഴയിലെ ഈ നദിയിലെ മലിനമായ വെള്ളത്തിൻ്റെ ഇൻഫെക്ഷനാണ് ബാക്കിയുള്ള 3 പേരുടെ മരണത്തിന് കാരണമായത്. അതിനുശേഷം ഈ ഒരു പ്രദേശം ഭയങ്കരമായിട്ട് എന്താണ് ഇവിടുത്തെ അപ്പോൾ ഈ ഒരു നദിയിലെ മാലിന്യവും പരിസ്ഥിതി വൃത്തിയല്ലാത്ത പരിസ്ഥിതിയും കാരണമാണ് ആ ബാക്കിയുള്ള 3 പേരുടെ മരണത്തിന് കാരണമായത്. ഏതായാലും ആ ഒരു അപകടം നടന്നതോടുകൂടി ഇവിടുത്തെ പരിസ്ഥിതിയുടെ ഒരു അവസ്ഥ ചർച്ച ചെയ്യപ്പെടുകയും മൊത്തത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. അതിനുശേഷം ഇവിടെ മൊത്തം ക്ലീനിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട് ഗവൺമെൻറ് കുറച്ച് ശ്രദ്ധിച്ചു. ഏതായാലും ഇന്ന് കാണുന്ന ഈ ഒരു അവസ്ഥയിലായി മാലിന്യം നമ്മളിപ്പോൾ കണ്ടില്ലേ, ഏകദേശം 97 നടന്നു.
ഏകദേശം ഒരു 10, 17, 18 വർഷമായി. പക്ഷേ ഇന്നും വെള്ളം നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് പറഞ്ഞാൽ കുടിക്കാൻ കൊള്ളുന്നൊന്നുമല്ല, കാരണം സ്രോതസ്സ് തന്നെ കുടിക്കാൻ കൊള്ളുന്ന രീതിയിലുള്ള വെള്ളം വരുന്നതല്ല. അപ്പോൾ ഏതായാലും അങ്ങനെ മാലിന്യങ്ങളൊന്നും നമുക്ക് കാണുവാനില്ല. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധീകരിച്ചതിന് ശേഷം ഒത്തിരി നാളൊന്നും ഉണ്ടാവില്ല, നമ്മൾ തന്നെ ആയിരിക്കും മിക്കവാറും ഇതൊക്കെ മലിനമാക്കാൻ വേണ്ടിയിട്ട് മുന്നിലുണ്ടാവുക. വീണ്ടും ശങ്കരൻ തെങ്ങുമേലെന്ന് പറഞ്ഞതുപോലെ ഇവിടുത്തെ വെള്ളം പണ്ടത്തേതിൻ്റെ പിന്നത്തേതായേനെ. ഏതായാലും ഈ ഒരു അപകടത്തിന് അന്വേഷണ കമ്മീഷനെ വെക്കുകയും അവർ നിർമ്മാണത്തിൽ പിഴവുകൾ കണ്ടെത്തുകയും ഏകദേശം 5ഓളം പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതിൻ്റെ ഓർഗനൈസേഷൻ്റെ പ്രസിഡൻറ്റ്, ചെയർമാനും അതേപോലെ തന്നെ ഇത് നടത്തിയ എഞ്ചിനീയറും അടക്കമുള്ള ആളുകൾ ഇതിൽ കുറ്റക്കാര് എന്ന് കണ്ടെത്തി അവരെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഈ 5 പേരിൽ 4 പേർക്ക് ജയിൽ ശിക്ഷയും അതുപോലെ തന്നെ ഇതിൻ്റെ ചെയർമാൻ, ഇതിൻ്റെ പ്രധാനപ്പെട്ട ആൾ, അയാൾക്ക് നല്ല നടപ്പിന് വിധിക്കുകയും ശിക്ഷ വിധിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നീണ്ട വാദങ്ങളുണ്ടാവുകയും ഉന്നതരായ പലരും രക്ഷപ്പെടുകയും ചെയ്യുന്നൊരു സംഭവമൊക്കെ ഉണ്ടാവും. അങ്ങനെ ആയിരിക്കും നമ്മുടെ നാട്ടിലെ പൊതുവായിട്ടുള്ളൊരു അന്വേഷണവും നിയമ സംവിധാനങ്ങളും. ഏതായാലും അങ്ങനെയൊന്നും ഇവിടെ സംഭവിച്ചില്ല. ചെയർമാന് ഏകദേശം നല്ല നടപ്പാണ് വിധിച്ചത്, ജയിൽ ശിക്ഷയൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ഒരു അപകടത്തിൽ പരിക്കേറ്റവർക്കും മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്കുമൊക്കെ ആയിട്ട് ഏകദേശം $20 മില്യൺ 2005 കൂടി നീണ്ട വാദങ്ങൾക്ക് ശേഷം നഷ്ടപരിഹാരം വിധിച്ചു. അപ്പോൾ ഇതിൻ്റെ ചെയർമാൻ്റെ പേര് യോറൻ ഇയാലെന്നായിരുന്നു. അപ്പോൾ ഇയാൾ 2002 വരെ നല്ല നടപ്പോ പൊതുപ്രവർത്തനമൊക്കെ ആയിട്ട് നടന്നതിന് ശേഷം 2002 ഏകദേശം 1,30,000 US dollar വാർഷിക ശമ്പളത്തിൽ ഇവിടെ തന്നെ വീണ്ടും ജോലിക്ക് കയറുകയും അത് ഒത്തിരി പ്രതിഷേധങ്ങൾക്ക് വഴിയാവുകയും ചെയ്തു. ഏതായാലും ഓസ്ട്രേലിയൻ ജൂത ജനത വലിയ രീതിയിൽ പ്രതിഷേധമുയർത്തുകയും 2005 ഗെയിംസിൽ നിന്ന് പിന്മാറുക വരിക ചെയ്തു. യായൽ ഒരു പ്രഗത്ഭനായ വ്യക്തിയാണെന്നും അയാൾക്കങ്ങനെ തെറ്റുകൾ പറ്റില്ലെന്നും സംഘാടക സമിതി വാദിച്ചുവെങ്കിൽ പോലും അവസാനം ഓസ്ട്രേലിയൻ ജൂത ജനതയുടെ പ്രതിഷേധത്തിൻ്റെയും പിന്മാറ്റത്തിൻ്റെയും ഫലമായിട്ട് ഏകദേശം 2005 2006 2005 കാലഘട്ടത്തിൽ ഈ യായൽ സ്വയം പിന്മാറുകയാണ് ഇതിൽ നിന്നുണ്ടായത്. ബാഹ്യമായ സമ്മർദ്ദങ്ങളും പരിപാടികളൊക്കെ ഉണ്ടായതുകൊണ്ടായിരുന്നിരിക്കാം സ്വയം പിന്മാറിയത്. ഏതായാലും പിന്മാറി. അപ്പോൾ 2005 ഗെയിംസിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഓസ്ട്രേലിയൻ ജനതയുടെ, നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായി കാണാവുന്ന അക്കേഷ്യ മരമാണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലും ഇവിടെയും കാണാൻ വേണ്ടിയിട്ട് പറ്റിയ ചുരുക്കം ചില സസ്യങ്ങളിൽ ഒന്നാണിത്.
ഏതായാലും അതിവിടെ കണ്ട് കണ്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് കഴിഞ്ഞതിൽ എനിക്ക് ചെറിയൊരു സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 2005 ഗെയിംസിൽ 1997-ൽ മരിച്ചവരുടെ 4 പേരുടെ പേരുകളൊക്കെ കൊത്തിവെച്ചൊരു ഫലകവും പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പാലം നിർമ്മിച്ചതും 2005-ലാണ്. അപ്പോൾ 2005 ഗെയിംസിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഫലകമൊക്കെ ഉണ്ടാക്കി ഇത് ഈ മരിച്ച 5 പേരുടെ പേരുകളൊക്കെ കൊത്തിവെച്ച് ഇങ്ങനെയൊരു സ്മരണികയൊക്കെ ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ ആ ഒരു അപകടത്തിൻ്റെ ഓർമ്മയ്ക്കാണ് ശരിക്കും സത്യം പറഞ്ഞാൽ ഈ ഒരു ബ്രിഡ്ജ് ഇവിടെ നിർമ്മിച്ചത്, ഇവിടെ സ്ഥിരമായിട്ട് നിർമ്മിക്കുവാൻ വേണ്ടിയിട്ട് കാരണമായത്. ഏതായാലും 2007 ഈ ഒരു അപകടം നടന്നതിൻ്റെ 10-ാമത്തെ വർഷം ഓസ്ട്രേലിയൻ അംബാസഡർ അടക്കം നടന്ന ഒരു അനുസ്മരണ യോഗം ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഓസ്ട്രേലിയയുടെ 3 പ്രദേശങ്ങളിൽ മെൽബണിലും സിഡ്നിയിലുമൊക്കെ ആയിട്ട് അതേ സമയത്ത് തന്നെ അവിടെയും അനുസ്മരണ യോഗങ്ങൾ നടക്കുകയും പൊതുജനങ്ങൾ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.